വലിയ ആരോപണങ്ങൾ സർക്കാരിന് മേൽ വീണപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് കുറേയധികം വെൽഫെയർ സ്കീമുമായിട്ടാണ് പിണറായി സർക്കാർ രംഗത്ത് വന്നത്. ഇത് യഥാർത്ഥത്തിൽ വോട്ടായി മാറി തീരുമോ, ജനങ്ങൾക്കിതിൻ്റെ കാപട്യം തിരിച്ചറിയോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർക്ക് തിരിച്ചറിയോ? കാരണം കിറ്റൊക്കെ നൽകിയിട്ട് അവരെ പറ്റിച്ചിട്ടുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്.
അല്ല, ഇതിൽ താങ്കൾ കാപട്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
ഉം.
ഇതിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഏതാണ്ട് പകുതിയോളം കാര്യങ്ങളും പിണറായി വിജയൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്.
ഉം.
ഞാൻ തന്നെ നേരത്തെ താങ്കളോട് പറഞ്ഞിട്ടുണ്ട്, 2500 രൂപ ക്ഷേമ പെൻഷനാക്കി ഉയർത്തും, അത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരിക്കും എന്നുള്ളത് പറഞ്ഞിരുന്നു. ഇപ്പോൾ 2000 ആക്കി ഉയർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഉം.
അത് ഏതാണ്ട് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കിട്ടുന്നതാണ്. പക്ഷേ പിണറായി വിജയൻ ചെയ്തേക്കുന്ന അടുത്തൊരു ഗംഭീരമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് 31.34 ലക്ഷം പേർക്ക്, അതായത് യാതൊരു വിധത്തിലുള്ള ആനുകൂല്യവും ഗവൺമെൻറ്റിൽ നിന്ന് കൈപ്പറ്റാത്ത 35 വയസ്സിനും 60 വയസ്സിനും അടക്കമുള്ള വനിതകൾക്ക് ഇത്തരത്തിലുള്ളൊരു സ്കീം കൂടി, അതായത് 1000 രൂപ കൊടുക്കുന്ന സ്കീം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ പിണറായി വിജയൻ കാണിക്കുന്നത് ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ എങ്കിലും അതിപ്പോൾ എല്ലാവരും തന്നെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ബീഹാറിൽ ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ, ഇതൊക്കെ ഇവിടെ ഇരുന്ന് BJPക്കാരോ ബാക്കിയുള്ളവരൊന്നും കുറ്റം പറയാൻ ഒരു അർഹതയില്ല, കോൺഗ്രസിനും അർഹതയില്ല. അതിൻ്റെ കാര്യം എന്താ ഞാൻ പറയാം. ബീഹാറിൽ ഈ ഇപ്പോൾ കഴിഞ്ഞ തവണ 1 കോടി 21 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് 10,000 രൂപ വീതം അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, യാതൊരു മാനദണ്ഡവും ഇല്ലാതെ. എന്താ പറഞ്ഞേക്കണതെന്നറിയോ? നിങ്ങളൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതികൾ തുടങ്ങുന്നതിനെക്കുറിച്ചോ വെറുതെ ഒന്ന് ആലോചിക്കുക. അത് എപ്പോഴാണ് കൊടുത്തതെന്നറിയോ?
ഉം.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് വൈകുന്നേരത്തിന് മുമ്പ്, ശരിക്കും 10 ദിവസം മുമ്പ് കൊടുക്കാൻ തുടങ്ങിയതാണ്. അന്ന് വൈകുന്നേരത്തോടുകൂടിയാണ് തീർന്നത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ്. പിന്നെ ഗൗതം മനസ്സിലാക്കണം, ഇതിലൊരു അത്ഭുതവുമില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള വെൽഫെയർ സ്കീംസ് പിണറായി വിജയൻ അടക്കം പ്രഖ്യാപിക്കും. എൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇതുപോലുമല്ല ഞാൻ വിചാരിക്കുന്നത്, ഇതിനേക്കാൾ വലിയ സ്കീമുകൾ ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ മാറുന്നതിന് ഇപ്പോൾ റൂഹി തിവാരിയുടെ ഒരു ബുക്ക് വന്നിട്ടുണ്ട്, what woman want എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. 1952 വുമൺ വോട്ടേഴ്സിൻ്റെ നമ്പർ വളരെ കുറവായിരുന്നെങ്കിൽ പിന്നെ പിന്നെ അത് കൂടി വരികയും ഇപ്പോൾ യഥാർത്ഥത്തിൽ ആണുങ്ങൾ വോട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നത്. ആ വോട്ട് ചെയ്യുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഗുണങ്ങൾ കൂടിയുണ്ട്. കാരണം അവരാണ് ഇപ്പോൾ ഈ ഡയറക്റ്റ് ട്രാൻസ്ഫറിൻ്റെ എല്ലാ ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടുന്നത്. അതായത് അവർ കുറേ കൂടി അപ്പൊളിറ്റിക്കലാണ്. അപ്പോൾ അത്തരത്തിൽ അപ്പൊളിറ്റിക്കലായ ഒരു സൊസൈറ്റിയെ എങ്ങനെ പിടിച്ചെടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു വലിയ ലേഖനം വന്നിട്ടുണ്ട്. ആ ലേഖനം എന്ന് പറയുന്നത് 8 സ്റ്റേറ്റുകൾ കൂടിയിട്ട് 68,000 കോടിയുടെ അടുത്ത് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ആളുകളുടെ വോട്ട് മേടിക്കുന്നതിന് കൊടുത്തു എന്നാണ്. അങ്ങനെ കൊടുത്തുകൊണ്ട് ആന്റി ഇൻകുമ്പൻസിയെയും ഭരണവിരുദ്ധ വികാരത്തെയും ഒക്കെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ ഒന്നാമത്തെ സ്റ്റേറ്റ്, രണ്ടാമത്തെ സ്റ്റേറ്റ് ഇപ്പോൾ ബീഹാറാണ്, മൂന്നാമത്തെ സ്റ്റേറ്റ് ജാർഖണ്ഡാണ്. ഇങ്ങനെ പല സ്റ്റേറ്റുകളിലും കൃത്യമായി അവിടെ തന്നെയുള്ള ഗവൺമെൻറ്റുകൾ ആ ജനത്തിൻ്റെ പണമെടുത്ത് ജനത്തിന് തന്നെ കൊടുത്ത് ജനത്തിൻ്റെ വോട്ട് മേടിക്കുന്ന പരിപാടിയാണ്. അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നു, അതുകൊണ്ട് പിണറായി വിജയൻ ചെയ്യുന്നു. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അതിൽ നിന്ന് ഇപ്പോൾ പിന്മാറാൻ പറ്റില്ല. രാജസ്ഥാനിൽ അശോക് ഗെഹ്ലോട്ട് അടക്കം 6000 കോടി രൂപ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ആന്റി ഇൻക്യുബൻസി നേരിടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനെയാണ് ഞാൻ യഥാർത്ഥത്തിൽ കാപട്യം എന്ന് ഉദ്ദേശിച്ചത്. ജനങ്ങൾക്കിത് തിരിച്ചറിയുന്നുണ്ടോ? അവരെ മണ്ടന്മാരാക്കുകയാണ് ഇങ്ങനെ. അതായത് അവരുടെ തന്നെ പൈസ എടുത്തിട്ട് അവർക്ക് തന്നെ കൊടുത്തിട്ട് എന്നിട്ട് എന്തോ വലിയ സംഭവം ചെയ്ത പോലെ ഒരു ഔദാര്യം പോലെ വെച്ച് നീട്ടുന്നു.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യൻ എലക്ഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ എലക്ഷൻസിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഫ്രീ ബീസിൻ്റെ പ്രാധാന്യം വളരെ കൂടിയിരിക്കുന്നു. ഫ്രീ ബീസ് കൊടുക്കുന്നു, വെൽഫെയർ ഡയറക്റ്റ് ട്രാൻസ്ഫറുകൾ കൊടുക്കുന്നു എന്നുള്ളതിലൂടെ വോട്ട് മേടിക്കാമെന്നുള്ളത് അവർക്ക് മനസ്സിലായിരിക്കുന്നു. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനാരെ ടാർഗറ്റ് ചെയ്യണമെന്ന് കൃത്യമായി അവർക്ക് മനസ്സിലായിരിക്കുന്നു. ആ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ സ്ത്രീകളാണ്. ഇപ്പം ലാഡ്ലി ബെഹൻ യോജനയും അതുപോലെ തന്നെ ഇപ്പം ബീഹാറിൽ വരുന്നത് എന്നാണ് ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫ് മഹിളാ റോസ്ഗാർ യോജന, മാജി ബഹൻ യോജന, ഇങ്ങനെയുള്ള പരിപാടികളിലൂടെ കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വനിതകൾക്ക് കൊടുക്കുന്നു. ആ സ്ത്രീകൾക്ക് കൊടുത്താൽ സാധാരണ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള മറ്റാളുകൾ പറയുന്ന പോലെയാണ് വോട്ട് ചെയ്തിരുന്നെങ്കിൽ അതിനെയും മറച്ചു വെച്ചുകൊണ്ട് ഇത്രയും പണം ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന് പറയുന്ന കാര്യം എന്ത് ചെയ്യും, വലിയ തോതിൽ ഗവൺമെന്റിനെ അനുകൂലമായിട്ട് ബാധിക്കും. ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്താണെന്നറിയാമോ? അടുത്ത പ്രശ്നം ഇത് പ്രതിപക്ഷത്തിന് പോലും എതിർക്കാൻ പറ്റില്ല. ഇപ്പം ഇന്ന് VD സതീശൻ്റെ പത്രസമ്മേളനമുണ്ട്. VD Satheesan പറഞ്ഞൊപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഗിമ്മിക്കാണ് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്.
ഗിമ്മിക്കാണ്, അതായത് അടുത്ത ഗവൺമെന്റിന്റെ തലയിൽ വെക്കാനാണ്. ഇതൊന്നും പ്രശ്നമല്ലല്ലോ ഗൗതം. ഗൗതത്തിന്റെ വീട്ടിലെ ഗൗതത്തിന്റെ അമ്മയ്ക്കോ ഗൗതത്തിന്റെ പെങ്ങൾക്കോ ഒരു 3000 രൂപ അല്ലെങ്കിൽ 6000 രൂപ ഗവൺമെന്റ് ഇത് കിട്ടുമ്പോൾ ഇത് ഗിമ്മിക്കാണെന്നോ ഇത് അടുത്ത ഗവൺമെന്റ് തലയിൽ വരുമെന്നോ ഒക്കെ ആലോചിച്ച് വോട്ട് ചെയ്യാനുള്ള രാഷ്ട്രീയ അവബോധമൊന്നുമില്ല സാധാരണക്കാർക്കില്ല.
സാധാരണക്കാർക്കില്ല.
പിന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്, അതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെയുള്ള അപ്പൊളിറ്റിക്കലായിട്ടുള്ള ഒരു യൂത്തിനെ എങ്ങനെ പിടിക്കാം എന്നുകൂടി ആലോചിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനും സ്ത്രീകൾക്കുള്ള സുരക്ഷയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് കണക്റ്റീവ് വർക്ക് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് പണം കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം കർണാടകത്തിൽ ഡിപ്ലോമ കഴിഞ്ഞ കുട്ടികൾക്കും ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ പണം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്തരം പദ്ധതികളിലൂടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ പണമെടുത്ത്, അതായത് ജനങ്ങളുടെ ഇത് ടാക്സിൽ നിന്ന് എടുക്കുന്ന പണമെടുത്ത് നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചവർ കൊടുക്കുകയാണ്. ഞാനിതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. ഗൗതം പറഞ്ഞ കാപട്യമൊക്കെ തന്നെയാണ്, പക്ഷേ ഈ കാപട്യത്തിൽ നിന്ന് ആരും മാറി നിൽക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു കാര്യം കൂടി പറയാം, ആ കാപട്യത്തിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ്. കാരണം കേരളത്തിൽ പെട്ടെന്ന് അങ്ങനെ മേടിക്കാൻ പറ്റും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, 62 ലക്ഷത്തോളം വരുന്ന, 64 ലക്ഷത്തോളം വരുന്ന ഇപ്പോൾ സുരക്ഷാ പെൻഷൻ കിട്ടുന്ന ആളുകൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്ന ആളുകൾ, പ്ലസ് 31.34 ലക്ഷത്തോളം വരുന്ന പുതിയ വനിതകൾ എന്ന് പറയുമ്പോൾ ഏതാണ്ട് കേരളത്തിൻ്റെ ജനസംഖ്യയുടെ, ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ജീവിക്കുന്ന ജനസംഖ്യയുടെ ഒരു പകുതിയോളം വരുന്ന ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള പെൻഷനുകളും പണവും ഡയറക്റ്റായി എത്തുകയാണ്. അതിനെ നേരിടുക എന്ന് പറയുന്നത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. ചില സുഹൃത്തുക്കൾ
അതായത് വിജയിക്കുന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല, ഒരു സംശയമില്ല. എനിക്ക് പിണറായി വിജയൻ്റെ ബ്രില്യൻസിൽ ഞാൻ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പിണറായി വിജയൻ ഇത് ചെയ്യും, പിണറായി വിജയൻ്റെ ബ്രില്യൻസ് അപാരമാണ്.
അതെ, അത് എന്താ ബ്രില്യൻസ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമിംഗ് ആണ്.
ടൈമിംഗ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇദ്ദേഹം ഇന്നലെ പത്രസഭയിൽ വിളിക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളെല്ലാം, സത്യം പറയാൻ ഗൗതം, എനിക്കറിയായിരുന്നു ഇത്തരത്തിൽ വെൽഫെയർ സ്കീം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം അതിൻ്റെ ഹിന്റുകളെങ്കിലും പുള്ളി പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പുള്ളി അത് കൃത്യമായി പറഞ്ഞു, വളരെ ഗംഭീരമായി അത് എന്ത് ചെയ്തു, ആർട്ടിക്കുലേറ്റ് ചെയ്തു. ആ കാര്യത്തിലൊരു സംശയമില്ല. ഇതിലൊരു കാര്യം കൂടി പറയാം. യഥാർത്ഥത്തിൽ ഇന്നലെ മാധ്യമങ്ങളെല്ലാം എരച്ചെത്തിയത് എന്ത് കേൾക്കാനായിരുന്നു? അതായത് CPIയും CPM-ഉമായിട്ടുള്ള പ്രശ്നത്തിൽ ഇനി എന്താണ് പിണറായി വിജയൻ പ്രതികരിക്കുക എന്ന് കേൾക്കാനാണ് ഇരുന്നത്.
ഈ PM
പിണറായി വിജയൻ ആ ചോദ്യത്തെയൊക്കെ എത്ര സിമ്പിളും ആയിട്ടും എത്ര ഗംഭീരമായിട്ടുമാണ് നേരിട്ടത്.
പല
അതായത് എനിക്കിതിന് മറുപടിയുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചേക്കാണ്.
മാധ്യമപ്രവർത്തകരും പറയുന്നത് കഴിഞ്ഞ ദിവസം രാത്രി പ്ലാൻ ചെയ്തിരുന്ന പല ചർച്ചകളും മാറ്റിവെച്ചിട്ട് ഇത് വന്നു.
അതെ, ഞാൻ പറയണത് അതാണ് പറഞ്ഞത്. അത്തരത്തിൽ ഈ കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന, അതായത് നമുക്ക് എല്ലാവർക്കും തന്നെ വലിയൊരു താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയോ അല്ലെങ്കിൽ PM ശ്രീയോ ഒന്നും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാനൊരു താല്പര്യമില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾക്ക് ബിഗ് ബോസ് കാണുന്ന പോലെ രാഷ്ട്രീയം കാണാൻ ഇഷ്ടമാണ്. അതായത് ഇപ്പൊ AK ആന്റണിയും കെ കരുണാകരനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ ജനത്തിന് TV കാണാൻ നല്ല ഇഷ്ടമായിരുന്നു, കാരണം അങ്ങോട്ടും കൂടെ തെറി പറയും. ഇവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണിക്കകത്ത് പ്രശ്നമുണ്ടാകുമോ എന്നുള്ളത് വളരെ വൈകാരികമായി ജനം നോക്കിക്കൊണ്ടിരിക്കുകയും ഒരു ഇടിയുണ്ടെങ്കിൽ കാണാമെന്ന് വിചാരിച്ചിരിക്കുകയും ചെയ്ത സമയത്ത് അദ്ദേഹം ചെയ്ത ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യം, ഇത് 1 2 3 ഈ കാര്യങ്ങൾ മൊത്തം അങ്ങോട്ട് പറയും, 90% കാര്യം പറയും. അത് മിക്കവാറും ജനങ്ങളും പൊളിറ്റിക്സ് ശ്രദ്ധിക്കുന്ന എല്ലാവരും തന്നെ കേൾക്കുകയും അതിനിടയിൽ ചെറുതായിട്ട് അതിനിപ്പോൾ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്, അപ്പം ഞാനിപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് NEPA കുറിച്ചും അതുപോലെ PM ശ്രീയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മുഴുവൻ കട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പണിക്ക് കൊള്ളാത്തവരാണ്. കാരണം ഇതൊന്നും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം രാവിലെ ഒരു വാർത്ത, ഉച്ചയ്ക്ക് ഒരു വാർത്ത, വൈകുന്നേരം വേറൊരു വാർത്ത, പിന്നെ 25 എക്സ്ക്ലൂസീവ് വേണമെന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നിനെക്കുറിച്ചും അവർ ഡീറ്റെയിൽഡായിട്ടോ ഡീപ്പായിട്ടോ പഠിക്കുന്നില്ല.
തോന്നില്ല,
ഞാൻ ഗൗതത്തിനോട് സങ്കടം പറയാം, ഞാൻ ഈ മലയാളത്തിലെ ചർച്ചകൾ ഞാൻ ഒരെണ്ണം കാണാറുണ്ട്.
കാണാറില്ല.
ഇടയ്ക്ക് ഞാൻ 2-3 എണ്ണം ഈ കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കി. അത് കണ്ടിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടം വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് വരുന്നവരോ ചർച്ച നടത്തുന്നവരോ ആയിട്ടുള്ള ആരും തന്നെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നോ പോലും അറിയാതെ ഘോര ഘോര വരുന്നത് എന്ത് ചെയ്യാണ്.
നമുക്കിതിലേക്ക് വരികയാണെങ്കിൽ ഈ ഫ്രീ ബി പൊളിറ്റിക്സിനെ നേരത്തെ നരേന്ദ്രമോദിയൊക്കെ എതിർത്തിട്ടുള്ളതാണ്, BJP എതിർത്തിട്ടുള്ളതാണ്. പക്ഷെ അവർ തന്നെ പല സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇപ്പം പല നമ്മുടെ സംഘപരിവാർ സുഹൃത്തുക്കളൊക്കെ പിണറായി വിജയൻ ഇപ്പോൾ വെച്ച ഈ സാധനത്തെ എതിർക്കുകയാണ്.
ഏറ്റവും വലിയ തമാശ കൂടി പറയാം അതിനകത്ത്. ഈ നരേന്ദ്രമോദി ഇതിനെ വിളിച്ചുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ? രേവടി പൊളിറ്റിക്സ് എന്നാണ്. മനസ്സിലായി? രേവടി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ് പൊളിറ്റിക്സ് ആണെന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന നരേന്ദ്രമോദി ഇപ്പം ഏറ്റവും ഒടുവിൽ ചെയ്തേക്കണത് എന്താണെന്നറിയോ? അതാണ് ഏറ്റവും വലിയ കോമഡി. സാധാരണ ഓരോ സ്റ്റേറ്റിലും ഉള്ള അവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ടാക്സ് എടുത്ത് അവർക്ക് തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാണല്ലോ ചെയ്യുന്നത്. അതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ഓക്കെ, നമ്മളിപ്പോൾ തത്വത്തിൽ അതിന് കുഴപ്പമില്ലെന്ന് വിചാരിച്ചാലും ബീഹാറിലെ അതുപോലല്ലേ ചെയ്തേക്കണത്. ബീഹാറിൽ കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുത്തേക്കണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായ? ആസാമിലെയും കേരളത്തിലെയും മഹാരാഷ്ട്രയിലെയും കർണാടകത്തിലെയും ഒക്കെ നമ്മളടക്കുന്ന ടാക്സിൽ നിന്ന് പണമെടുത്ത് ബീഹാറിൽ ജയിക്കാൻ വേണ്ടിയിട്ട് പുള്ളി അവിടെ കാശ് കൊടുത്തേക്കണേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ കാശ് കൊടുത്തേക്കുമ്പോൾ സംഘപരിവാർ മിത്രങ്ങൾ എന്ത് പറയാനാണ്?
അല്ല, താരതമ്യേന പക്ഷെ BJP ആണോ കുറവ്?
അല്ല, ഒരിക്കലും അല്ല. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, 8 സംസ്ഥാനങ്ങളെക്കുറിച്ച് കൃത്യമായി ഈ കഴിഞ്ഞ 67,832 കോടി രൂപ, 892 കോടി രൂപ വന്നു എന്ന് പറയുന്ന കണക്കിൽ ഏറ്റവും ആദ്യമുള്ളത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇത് കൃത്യം 67,928 കോടി രൂപയാണ്. അതിൽ മഹാരാഷ്ട്രയിൽ മാത്രം ചെലവാക്കിയത് എത്ര? 23,300 കോടി രൂപയാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ ആരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്? അപ്പം സ്വാഭാവികമായിട്ടും ഇനി അടുത്തത് തൊട്ടടുത്ത് ബീഹാറിൽ 19,333 കോടി രൂപയാണ്. ഞാനിതിൻ്റെ വിശദാംശങ്ങൾ മറ്റു ചില വീഡിയോകളിൽ പറഞ്ഞാണ്. ഗൗതം അറിയേണ്ടത്, 6-ലൊരു വോട്ടർക്ക് വീതം എന്ത് ചെയ്യാണ്? വെറുതെ 10,000 രൂപ കിട്ടുകയാണ്. ഈ 10,000 രൂപ കിട്ടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് കൂടി ഗൗതം അറിയണം. കേരളത്തിൽ ഇരുന്നത് പറയുമ്പോൾ ജനത്തിന് മനസ്സിലാവൂല. എന്താ പ്രത്യേകത എന്നറിയോ? ബീഹാറിലെ 34% വരുന്ന ആളുകളുടെ മാസ വരുമാനം എന്ന് പറയുന്നത് 6,000 രൂപയാണ്. പെർ ഡേ 200 രൂപയാണ്. നിങ്ങളിവിടെ നിന്ന് മറ്റേ 7,000 രൂപ കൊടുക്കുന്ന ആശാ വർക്കർമാരാകെ ദുരിതത്തിലാണെന്നൊക്കെ പറയുന്നില്ല. അവിടെ 34% പേര്, എത്ര? 7 കോടി 40 ലക്ഷം വോട്ടർമാരിൽ 34% പേര്, ജനസംഖ്യയുടെ 34% ഈ ലെവലിലാണ്. ഇനി 65%, 64.8% ആളുകൾക്ക് എത്ര രൂപ മാസം ശമ്പളം മാസം കിട്ടണമെന്നറിയോ? അവിടെ മാസം കിട്ടുന്നത് ഗൗതം അറിയേണ്ടത് കേവലം 10,000 രൂപയാണ്. ആ 10,000 രൂപ ഒരു മാസം മുഴുവൻ അധ്വാനിച്ച് കിട്ടുന്ന വീടുകളിലേക്കാണ് വെറുതെ 10,000 രൂപ ചെല്ലുന്നത്. മനസ്സിലായി? സ്ത്രീകൾക്ക് അത്ര പോലും വരുമാനമില്ല. അപ്പൊ ആ സ്ത്രീകൾക്ക് ഒരു മഹാഭൂരിപക്ഷ സ്ത്രീകൾക്ക് ഒരു വരുമാനമില്ല. ആ വരുമാനം ഇല്ലാത്തവർക്ക് വെറുതെ എന്ത് ചെയ്യാണ്? ഈ കാശ് കിട്ടുകയാണ്. അവരുറപ്പായിട്ടും NDA vote ചെയ്യും, അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും ഇല്ല.
ഇതിൽ പറഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്കായിട്ടുള്ള പല സ്കീമുകളും ഇത് മറ്റ് പല സംസ്ഥാനങ്ങളിലും വിജയിച്ച് പയറ്റിയ സാധനമാണ്. അതുകൊണ്ട് അധികാരത്തിൽ വന്നിട്ടുണ്ട്.
അല്ല, ഞാനിത് ഗൗതത്തിനോട് 6 മാസം മുമ്പ് നമ്മളുടെ ഇന്റർവ്യൂവിൽ എനിക്ക് വേണ്ട 3 മാസം പിള്ളയിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിൽ വലിയ സ്കീമുകൾ പ്രഖ്യാപിക്കപ്പെടും. കേരളത്തിലെ വലിയ രാഷ്ട്രീയ നിരീക്ഷകരും ചില രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ പലരോടും വലിയ നേതാക്കന്മാരോടൊക്കെ ഞാനിത് പറയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, കേരളം വലിയ കടക്കണിയിലാണ്. കേരളം എന്ത് കടക്കണിയിലാണെങ്കിലും ശരി, ഗൗതം ഇനിയും എഴുതി വെച്ചോളൂ, അടുത്ത ജാനുവരി ഫെബ്രുവരിയിൽ ഇതിനേക്കാൾ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ 64 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടുന്നത്. ഇതൊന്നും പെടാത്ത, ഗൗതം ശ്രദ്ധിച്ചേക്കണം, ഇതിലൊന്നും പെടാത്ത രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടുജോലികൾ മാത്രം ചെയ്യുന്ന അൺപെയ്ഡ് ആയിട്ടുള്ള ഒരു തരത്തിലും സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാത്ത സ്ത്രീകൾക്ക് 1000 രൂപ കൊടുക്കാൻ പിണറായി വിജയൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് ഇപ്പം ഈ ബഡ്ജറ്റിൽ തന്നെ വലിയ തുക ചെലവ് 3800 കോടി രൂപ ചെലവ് വകയിരുത്തിയിട്ടുണ്ട്. ഈ 3800 കോടി രൂപ 10,000 രൂപയായി മാറും എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് 2000 2500 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഗൗതം, എന്തൊക്കെ തന്നെ പറഞ്ഞാലും തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യും?
പ്രതിഫലിക്കും.
പ്രതിഫലിക്കും. മനസ്സിലായോ? ഒരു middle class, upper middle class ആളുകളെ മാത്രമേ ഇത് എന്ത് ചെയ്യാൻ പറ്റാതിരിക്കുള്ളൂ, ഇത് ബാധിക്കാതിരിക്കുള്ളൂ.
അതായത്
ഈ middle class, upper middle class ആളുകളെ പിടിക്കാൻ വേറെ വഴികളുണ്ട്. മനസ്സിലായോ? അതിന് വളരെ സുസജ്ജമായിട്ടുള്ള മറ്റു മാർഗങ്ങളുണ്ട്. അത് കേരളത്തിലെ വോട്ട് പെർസെൻറ്റേജ് വളരെ കുറവാണ്.
അടിത്തട്ടിൽ ഇത് പ്രതിഫലിക്കും.
അടിത്തട്ടിൽ ഇത് ഭയങ്കരമായി പ്രതിഫലിക്കും. കിറ്റ് കൊടുത്തപ്പോൾ ഇത് പ്രതിഫലിച്ചില്ലേ? സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തപ്പോൾ ഇത് പ്രതിഫലിച്ചില്ലേ? പിന്നെ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് സത്യത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് പറഞ്ഞൊരു കോമഡി പരിപാടിയിൽ നമ്മൾ കാണേണ്ടത്. അതുപോലെ പ്രതിപക്ഷത്തിന് പറയാതേ ഉള്ളൂ. അല്ലാതെ ഏതെങ്കിലും പ്രതിപക്ഷത്തിന് പറയാൻ പറ്റും ഇത് കൊടുക്കേണ്ടത്?
അല്ല, പക്ഷെ ഇവിടെ ഇവര് എന്താണ് 2021-ലെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
പ്രകടന ഒരു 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 മിനിറ്റ്, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സാമൂഹ്യക്ഷേമ പെൻഷനൊക്കെ വർദ്ധിപ്പിക്കുമെന്ന്.
പക്ഷേ അങ്ങ് പറയുന്നത്
പക്ഷേ ഇത് പറയാത്ത കാര്യമാണ്. ഈ 31.34 ലക്ഷത്തോളം സ്ത്രീകൾക്ക് കൊടുക്കുക എന്നുള്ളത് പറയാത്ത കാര്യമാണ്. പക്ഷെ ഞാൻ ഗൗതത്തിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു പ്രഖ്യാപനം ഉറപ്പായിട്ടും വരുമെന്ന്. ഗൗതം ഒരു കാര്യം കൂടി മനസ്സിലാക്കോ, സാധാരണ വീട്ടമ്മമാരായിട്ടുള്ള 35 വയസ്സിന് 65 60 വയസ്സിനും ഇടയ്ക്കുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവർക്ക് ഗവൺമെൻറ് ഒരു കാശ് വെറുതെ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ വോട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്യും?
എല്ലാം അവർ മറക്കും.
മറക്കും. അല്ലാതെ അവരോട് ചെന്നിട്ട് ഐഡിയോളജിക്കലോ ഇസമോ ഒന്നും എന്ത് ചെയ്യില്ല. പിന്നെ ഈ ഐഡിയോളജിക്കലും ഇസം ഒക്കെ ശരിക്കും അത് നമ്മുടെ നാട്ടിൽ അത് ചിന്തിക്കുന്നവരും കേൾക്കുന്നവരും ഒക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരു വെറും ന്യൂനപക്ഷമാണ്.
10% ആളുകൾ പോലും വാർത്ത കേൾക്കുന്നില്ല, വാർത്ത കേൾക്കുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സാധാരണ ബ്ലോഗേഴ്സോ ബാക്കിയുള്ളവരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ തോന്നലാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആളുകൾ ഐഡിയോളജിക്കൽ ബേസോടുകൂടി ചിന്തിക്കും, അങ്ങനെ ഒന്നും ചിന്തിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഈ ഇപ്പം വന്നേക്കണത് ഇപ്പം ഇതിനു മുമ്പ്, അതായത് ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഇപ്പം ഡിസംബർ 20-ാം തീയതിക്കോ ഡിസംബർ ഫസ്റ്റ് വീക്കിലോ നവംബർ ലാസ്റ്റ് വീക്കിലോ ഉണ്ടാവും. അതിന് മുമ്പാണ് ഈ പണം കിട്ടാൻ പോകുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയാം, ഈ 31.34 ലക്ഷത്തോളം വരുന്ന വനിതകൾ ആരായിരിക്കും കണ്ടെത്തുക? ലോക്കൽ ബോഡികളായിരിക്കും. ലോക്കൽ ബോഡികളിൽ ഏതാണ്ട് വലിയ ശതമാനത്തോളം ആരാണ്? ഇടതുപക്ഷമാണ്.
ശരി, അതെ,
മനസ്സിലായി? അപ്പം ഇടതുപക്ഷമോ അല്ലെങ്കിൽ BJP ഒക്കെ കുറച്ച് വർക്ക് ചെയ്യും, ബാക്കിയുള്ള ലോക്കൽ ബോഡികൾ വർക്ക് ചെയ്യില്ല. അങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ള അവർക്ക് ഇനി അടുത്ത തവണ തുറന്ന് ഞാൻ കരുതുന്നതിനോട് നവംബർ കഴിഞ്ഞ് അവർക്ക് പേയ്മെൻറ്റ് കിട്ടൂല. December, January, February, March, April ആവുമ്പോഴേക്കും എന്ത് ചെയ്യും?
ഇത് കിട്ടിത്തുടങ്ങും.
ഒരു 5000 രൂപ വരും. ഇപ്പം 1000 രൂപ പറഞ്ഞേക്കണ 5000 രൂപ വരും. ഒരു 500 രൂപ കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു 500 കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ 6000 രൂപ ഒറ്റടിക്ക് എന്ത് ചെയ്യാണ്?
നവംബർ 1 മുതൽ
അത് ആരാ ശരിയാക്കി കൊടുക്കാൻ പോണേ? നമ്മുടെ തൊട്ടടുത്തുള്ള പഞ്ചായത്ത് മെമ്പറോ കോർപ്പറേഷനിലെ ആളോ അല്ലെങ്കിൽ CPM-ന്റെ ബ്രാഞ്ച് മെമ്പറോ തയ്യാറാക്കി കൊടുക്കാൻ പോണേ?
ലോക്കൽ, അതെ അതെ.
ഈ കാശങ്ങനെ മേടിച്ച് കയ്യിലേക്ക് കൊടുത്തിട്ട് പറയണേണ് ഒരു വോട്ട് നമുക്ക് ചെയ്തേക്കണേട്ടാ, പിണറായിയാണ് തരുന്നത് എന്ന് പറഞ്ഞാൽ ചെയ്യൂലെന്ന് പറയൂ? ചെയ്യൂലെന്ന് പറയൂ? ഇനി ചെയ്യാന്ന് പറയുന്ന 10-ൽ 9 പേരും കേരളത്തിൽ ചെയ്യും. കാരണം എന്താ? അവർ വളരെ സാധാരണക്കാരായ ആളുകളാണ്.
അപ്പൊളിറ്റിക്കലാണ്.
അപ്പോൾ സാധാരണക്കാരായ ആളുകളാണ്. അവർ രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ അവർ ചിലപ്പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല. കാരണം എന്ന് വെച്ചാൽ അവർക്കിത് വാഗ്ദാനം കൊടുക്കലും മാറലും കാലുവാരലും ഒക്കെ അവർക്ക് പതിവുള്ള കാര്യമാണ്.
കുറ്റം പറഞ്ഞ ആൾക്കാർ തന്നെ ഒരുപക്ഷെ ഇത് കിട്ടിയാൽ ചെയ്യും.
100% ചെയ്യും. ഇവരൊന്നും ഒരു കുറ്റവും പറയാറില്ലത്, ഇവരൊന്നും ഒരു കുറ്റവും പറയാറില്ല. പിന്നെ ഇതൊരു കാര്യം. രണ്ടാമത്തേത്, പിണറായി വിജയൻ്റെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള NSSൻ്റെയും ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണമുണ്ട്. അതായത് പിണറായി വിജയന് വേണ്ടി ന്യായീകരിക്കാൻ വരുന്ന ആരാണ്? വെള്ളാപ്പള്ളി നടേശനാണ്. പിണറായി വിജയന് വേണ്ടി വെള്ളാപ്പള്ളി നടേശൻ വരുന്നു എന്ന് പറഞ്ഞാൽ ആ പിണറായി നന്നായിട്ടൊക്കെ ഭരിക്കണല്ലേ, നിങ്ങൾ ഈ പറഞ്ഞ വെറുതെ ഇതിന് പോലെ എന്ന് പറയുന്നു. CPIക്കെതിരെ വെള്ളാപ്പള്ളി പറയുന്നു. എന്താ പറയുന്നത്? അതിപ്പോൾ ജീവനുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും വായി തോന്നിയൊക്കെ പറയണ്ടേന്ന് പറഞ്ഞാൽ ശരിക്കും CPIയുടെ മത്സരിക്കാൻ പോകുന്ന ഒരാൾക്ക് പോലും എതിർക്കാൻ പറ്റില്ല. അതായത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും ഒക്കെ പിണറായി വിജയനെ ന്യായീകരിക്കാൻ എത്തുന്നു എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. മനസ്സിലായേ? പൽവാൾ ദേവൻ അപ്പുറത്ത് പിണറായി ആണെന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് ആയുധം എടുക്കാൻ പറ്റില്ല നമുക്ക്. മനസ്സിലായ? അർജുനൻ പണ്ട് വരെ ദ്രോണരെയും സഹോദരന്മാരെയൊക്കെ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ എല്ലാ MLA-മാരും ആയുധം വെച്ചിട്ട് നിൽക്കണേ. കാരണം വാതുറന്ന് വല്ല വർത്താനവും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രേഡ് കൂടിപ്പോയാൽ എന്ത് പറ്റും?
അതെ.
മനസ്സിലായി? ഇപ്പൊ VD Satheesan തന്നെ പിന്നെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം പറയില്ലേ ഇത് കോൺഗ്രസ് പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ സ്വാധീനം കൂടി വരികയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ ഗംഭീരമായി പിണറായി വിജയൻ ചെയ്തിരിക്കുന്നു. എനിക്കിതിൽ അത്ഭുതമൊന്നുമില്ല. ഞാൻ ഇന്നലെ പത്രസമ്മേളനം സത്യം പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് കണ്ടില്ല, ഞാൻ വലിയ തിരക്കിലായിരുന്നു. പക്ഷേ ആ പത്രസമ്മേളനത്തിൽ കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമാണ് ഉണ്ടായത്. കാരണം നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നൊരു കാര്യമാണല്ലോ എന്ത് ചെയ്ത് സംഭവിച്ചത് എന്നുള്ളതാണ്. ഞാൻ ചില നേതാക്കന്മാരോടൊക്കെ തുറന്നു പറയുകയും ചെയ്തു, നിങ്ങൾ ഉദ്ദേശിക്കണ പോലെയല്ല, പുള്ളി ഇതെടുത്ത് അടിക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് എന്ത് ചെയ്തു. ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, സംസ്ഥാനം ഭയങ്കര കടക്കടിയിലാണ് തോന്നുന്നു. ഇനി ഏറ്റവും വലിയൊരു കോമഡി കൂടി പറയാൻ ഗോത്രമുള്ളൂ. 1466 കോടി രൂപ NEP നടപ്പിലാക്കിയാലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് പിണറായി വിജയനാണ് ഏതാണ്ട് 10,000 കോടി രൂപയുടെ പ്രൊജക്ട് എന്ത് ചെയ്തേക്കണേ, പ്രഖ്യാപിച്ചേക്കണേ.
അതെ അതെ അതെ.
ഇനി അതല്ല, ഇതിലെല്ലാം വേറൊരു കോമഡി കൂടിയുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞേക്കണേ ഇതുവരെ. ഇനി സർക്കാർ ഉദ്യോഗസ്ഥർ ഡി കൊടുക്കും. ഇനി ഗൗതത്തിനോട് ഞാൻ മറ്റൊരു കാര്യം, ശമ്പള പരിഷ്കരണം ഉണ്ടാകും ഈ പറയുന്ന അടുത്ത 6 മാസം 4 മാസം കഴിയുമ്പോൾ.
അപ്പം അതുകൊണ്ട് ഈ ഏതാണ്ട് 5-5.5 ലക്ഷത്തോളം വരുന്ന ഗവൺമെൻറ് ജീവനക്കാർ, ഏതാണ്ട് 1 കോടിയോളം വരുന്ന വനിതകൾ, ഇത്തരത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്ന 64 ലക്ഷം പേർ, 31 ലക്ഷത്തിലധികം വരുന്ന വനിതകൾ, ഇത്ര ആളുകളെല്ലാവരെയും പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ
അതായത് ഗുരുതരമായിട്ടുള്ള വിവാദങ്ങൾ, ആ വിവാദങ്ങളെല്ലാം ജെനുവിനാണ് പലതും, അതിനെയൊക്കെ നിഷ്പ്രഭമാക്കുകയാണ് ഈ വിഷയം.
പിന്നെ ഒരു കാര്യം കൂടി പറയാം. ഗുരുതരമായിട്ടുള്ള വിവാദം എന്ന് പറയുമ്പോൾ ഇപ്പം ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത് മനസ്സിലാവും, ഒന്നും മനസ്സിലാകില്ല. കരിമണൽ ഖനനം അത് അവിടുത്തെ ജനത്തിന് മനസ്സിലാവും, പക്ഷേ സാധാരണക്കാരെ ജനത്തിന് എത്ര നാളായി സമരം നടന്നത് പെട്ടെന്ന് മനസ്സിലാവില്ല. രണ്ടാമത്തത് സ്പ്രിംഗ്ലർ മറ്റേ ഡാറ്റ വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവില്ല.
ലാവലിന്
പിന്നെ മൂന്നാമത്തത് SNC Lavalin എന്ന് പറഞ്ഞാൽ ജനത്തിന് ഇപ്പോഴും സത്യത്തിൽ പറഞ്ഞാൽ കൃത്യമായിട്ട് എന്താണെന്ന് അറിയാൻ പാടില്ല. ഞാൻ തുറന്നു പറഞ്ഞാൽ ഒരു ഏരിയ നേതൃത്വത്തിലുള്ള ഒരാൾ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ചോദിച്ചിരുന്നത് എന്താണ് ഈ കേസ് എന്നുള്ളത്. ഓക്കെ, നാലാമത്തത് ഗൗതത്തിനോട് പറയുന്നു, ഇപ്പം NEP നടപ്പാക്കണോ വേണ്ടേ, അതായത് എഡ്യൂക്കേഷൻ വഴിയിട്ട് നമ്മുടെ കുട്ടികളെ RSS വൽക്കരിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഇവിടുത്തെ ജനത്തിന് താല്പര്യം.
ഒപ്പിട്ടില്ല, ഒപ്പിട്ടു.
ഒപ്പിട്ടോ ഒപ്പിട്ടില്ലേ, ഇനി പിണറായി CPI, ഇനി എത്ര കേരളത്തിൽ എത്ര പേരായിരിക്കും CPIക്കാർ പോലും സങ്കടപ്പെടില്ല.
ആ,
അതായത് പിണറായി CPIക്കാരോട് പറയാതെ പോയി ഒപ്പിട്ടു എന്നുള്ളത് കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയമാവോ? ഇതൊക്കെ വിഷയമാകാത്ത ലക്ഷക്കണക്കിന് 3.5 കോടി ആളുകളിൽ 3 കോടി ആളുകളുള്ള കേരളത്തിൽ അവരുടെ കൈകളിലേക്ക് 4000 5000 രൂപ.
ഇപ്പോഴും നമ്മൾ വേണമെങ്കിൽ പുറത്തു പോയിട്ടൊരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് ഈ PM Shri, എന്താണ് ഇതിന്റെ വിവാദം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മറുപടിയും പറയാത്ത ആൾക്കാരുണ്ട് സാധാരണക്കാർ.
ഗൗതം, അങ്ങനെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയാണെങ്കിൽ ഞാൻ ഓഫർ തരാം. ഞാൻ എൻ്റെ കാറിൽ, ഞാൻ എൻ്റെ വണ്ടിയിൽ പെട്രോൾ അടിച്ച് ഞാൻ ഓഫീസിൽ ഞാൻ കൂടെ വരാം. എന്നിട്ട് നമുക്ക് ഇവിടെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കണ്ട, നമുക്ക് ഈ കേരളത്തിലെ എല്ലാ മീഡിയ ഹൗസിലും കയറിയിട്ടൊന്ന് എടുത്തു നോക്കാം. മീഡിയ ഹൗസിൽ കയറിയിട്ട് 300 പേരൊരു ചാനലിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ 250 പേരെ എടുത്ത് കഴിയുമ്പോൾ 250 പേരും പറയും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, അറിയാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ ആ 250 പേരെന്നുള്ള എൻ്റെ വലിയ പ്രതീക്ഷയാണ് കേട്ടോ. മിക്കവാറും 290 പേരും പറയും. അതുകൊണ്ട് ഇതൊന്നും പ്രശ്നമാകുന്ന കാര്യമല്ല. ഇതൊക്കെ വളരെ കൃത്യമായി ആർക്കറിയാം?
പിണറായി വിജയൻ അറിയാം.
പിണറായി വിജയൻ അറിയാം. ഞാൻ എൻ്റെ ഒരു തോന്നൽ കൂടി ഞാൻ ഗൗതത്തിനോട് പറയാം, CPIയുടെ ഇത് പറയാതെ പുള്ളി ഒപ്പിട്ടത് CPI അത്ര തന്നെ നടന്മാരല്ല, CPIയും അതുപോലെ ശിവൻകുട്ടി എന്നൊക്കെ പുള്ളിക്കറിയാം. അതുകൊണ്ട് ശിവൻകുട്ടിയോട് പിന്നെ മറ്റേ സിനിമയിൽ ഒരു നമ്മുടെ ബിജു മേനോനും അതുപോലെ തന്നെ മറ്റേ ഇവരൊക്കെ അഭിനയിച്ചൊരു രാഷ്ട്രീയ സിനിമ ഉണ്ടല്ലോ, പുള്ളി ലാസ്റ്റ് മന്ത്രിയൊക്കെ ആവുന്നത് വെള്ളിമൂങ്ങ.
വെള്ളിമൂങ്ങ
അതിൽ വെള്ളിമൂങ്ങയിൽ ഏറ്റവും അവസാനം മറ്റേ അജു വർഗീസ് ഇവനോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു കാര്യം നിനക്ക് എന്നോടെങ്കിലും എന്ത് ചെയ്തുകൂടെ, പറഞ്ഞുകൂടായിരുന്നു.
പറഞ്ഞോളെ.
അതായത് തോക്കാൻ വേണ്ടിയില്ല, നമ്മൾ ജയിക്കാൻ വേണ്ടി പരിശ്രമിക്കരുത് പറഞ്ഞുകൂടായിരുന്നു അത്. അപ്പോൾ ബിജു മേനോൻ പറയുന്ന ഡയലോഗുണ്ട്, നീ എൻ്റെ അത്ര മികച്ച നടനില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കയ്യിൽ പോകുന്നതാണ്. സത്യത്തിൽ എൻ്റെ തോന്നൽ എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെ പോലുള്ള ആൾക്ക് കൃത്യമായിട്ടറിയാം ശിവൻകുട്ടിയോട് പറഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ പോകുന്നത്.
കയ്യിൽ നിന്ന്
അതുകൊണ്ട് ശിവൻകുട്ടിയോടും CPIയോടും പറഞ്ഞില്ല. പകരം ഇതൊരു പ്രശ്നമായി രൂപാന്തരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചു. പെട്ടതിൻ്റെ ഗുണം എന്താ, മറ്റെല്ലാ ഇഷ്യൂസും 3 ദിവസത്തേക്ക്
മൂടപ്പെട്ടു.
മൂടപ്പെട്ടു. ശബരിമലയില്ല, സ്വർണ്ണപ്പാളിയില്ല, മറ്റതില്ല, മറിച്ചതില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒറ്റ പ്രശ്നമുള്ളൂ, CPIക്കാരോട് പറയാതെ ഞങ്ങൾ പോയി NEPയിൽ ഒപ്പിട്ടു. അതിപ്പം ജനം മുഴുവൻ കേട്ടാലും ഉത്തരവൊക്കെ എന്തുണ്ട്.
പ്രശ്നമുള്ളൂ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എൻ്റെ വിശ്വാസം വെച്ചാൽ രാത്രിയാകുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, എന്നാലും സഖാവ് എന്ത് പണിയാണ് എന്നോട് കാണിച്ചതെന്ന് ശിവൻകുട്ടി ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, അല്ല എൻ്റെ അത്ര നന്നായിട്ട് നിനക്ക് അഭിനയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കയ്യിൽ നിന്ന് വിഴുങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടാവും.
അതിനേക്കാ അതാണ്.
അതാണ് സംഭവം.